ഞാൻ ജീന സാബു, ഇടുക്കി ജില്ലയിലെ രാജകുമാരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാനിത് രണ്ടാം തവണയാണ് ഇവിടെ സാക്ഷ്യം പറയുന്നതിന് വേണ്ടി വന്ന് നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിന്ന് എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. എൻ്റെ മോന് അവൻ BTech food technology കഴിഞ്ഞിട്ട് ജോലിയൊന്നുമില്ലാതെ നിൽക്കുമായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പം ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ ഒരു ദിവസം ധ്യാനം കൂടിയപ്പോൾ പറഞ്ഞ് 6-ാം തീയതി ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് 6-ാം തീയതി തന്നെ അവനെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അവന് ആ ഇൻ്റർവ്യൂ കിട്ടി ജോലി കിട്ടുകയും ചെയ്തു. അപ്പം ഇവൻ ജന്മനാ തന്നെ ഫ്ലാറ്റ് ഫൂട്ട് എന്ന് പറയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നടക്കുമ്പോൾ കൂടുതൽ അളവിൽ കൂടുതൽ സമയം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കാലിന് ഭയങ്കര വേദനയായിരുന്നു. 2 വർഷമായുള്ള അത് കൂടുതലായിട്ട് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് കാലിൽ കുരിശൊരിച്ച് പ്രാർത്ഥിക്കുകയും മാതാവിനോട് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അവന് കിട്ടിയ ജോലി എന്ന് പറയുന്നത് ആ കമ്പനിയിൽ ഒരു ഡെയിലി ഒരു 10-18 കിലോമീറ്ററിൽ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ മാതാവ് ഈ കൊച്ച് എങ്ങനെ നടക്കും? അപ്പോൾ എന്തായാലും അവിടെ പോയി ജോലിയിൽ പ്രവേശിച്ച് അവന് നടക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ പ്രശ്നം മാതാവ് മാറ്റി തന്നു. അതുപോലെ തന്നെ ഈ മോന് ഓസ്ട്രേലിയയിലേക്ക് ഒരു വർക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ട് തുടങ്ങിയ ഒരു വിസയായിരുന്നു. അതിൽ 3000 പേർക്ക് ആണ് ആ വിസ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിൽ തന്നെ എൻ്റെ മോൻ അത് അപ്ലൈ ചെയ്യുകയും അത് ബാലറ്റ് വിസയായിരുന്നു. ആ ബാലറ്റിലൂടെ അവന് ആ വിസ കിട്ടുകയും ചെയ്തു. അവൻ ഈ ശനിയാഴ്ച ഓസ്ട്രേലിയയിലേക്ക് കയറിപ്പോവുകയാണ്. അവൻ്റെ വിസയുടെ ദിവസം എന്ന് പറയുന്നത് 90 ദിവസമായിരുന്നു. ആ 90 ദിവസത്തിനുള്ള വിസ കിട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ 90 ദിവസത്തിനുള്ളിൽ വിസ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മ ഇനി കിട്ടുമല്ലേ, എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, മോനെ പേടിക്കണ്ട എന്ന് പറയുകയും ഞാൻ അവൻ്റെ പാസ്പോർട്ട് മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വെച്ച് തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, അതുപോലെ തന്നെ മോൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും അനുദിന ഡെയിലി ബ്രെഡ് എന്ന് എല്ലാ ദിവസവും കൂടുകയും ചെയ്യുന്നതായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ പോയി എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിനും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ പത്രപ്രവർത്തനം, പത്രമാണെങ്കിൽ ഞാൻ നടന്ന് എല്ലാ വീടുകളിൽ കൂടി കൊണ്ട് കൊടുക്കും. അതുപോലെ ബസ് സ്റ്റാൻഡുകളിൽ കൊണ്ട് പത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തി ആശാഭവനിൽ കൊണ്ട് സാമ്പത്തികമായി അവരെ സഹായിക്കുകയും വസ്ത്രങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് കാരുണ്യപ്രവൃത്തികൾ ചെയ്ത് ഇങ്ങനെ അതിൻ്റെ ഫലമായിട്ട് മോന് നാളത്തെ കഴിഞ്ഞത് ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് സാധിക്കുന്നു. ഈ അനുഗ്രഹം തന്ന അമ്മയ്ക്ക് 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു.
റോമ 1:16. സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്.
ജീന സാബു എന്ന ഈ സഹോദരി തൻ്റെ മകൻ്റെ ജീവിതത്തിൽ ലഭിച്ച 3 ദൈവാനുഭവങ്ങളെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുക. ആദ്യത്തത്, മകൻ്റെ പഠനം കഴിഞ്ഞ ജോലിയില്ലാതെ വിഷമിച്ചിരുന്നപ്പോൾ ഉടമ്പടിയെടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുകയും അങ്ങനെ 6 എന്ന തീയതിയിട്ട് പ്രാർത്ഥിച്ചതിലൂടെ അതേ ദിവസം തന്നെ മകന് ഇൻ്റർവ്യൂയിലൂടെ ജോലിക്ക് പ്രവേശിക്കുവാൻ സാധിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ സമയത്തെ, കാലങ്ങളെ, അക്കങ്ങളെ എന്നും ആദരിക്കുന്നതാണ്. നാം അമ്മയുടെ സന്നിധിയിൽ വിശ്വസ്തയോടെയാണ് ഉടമ്പടി ജീവിക്കുന്നതെങ്കിൽ നമ്മൾ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന സമയത്തെയും കാലത്തെയും ദിവസങ്ങളെയും അംഗീകരിച്ച നമുക്ക് അനുവദിച്ച് നൽകുവാനായിട്ട് തിരുക്കുമാരനോട് അമ്മ മാതാവ് അപേക്ഷിക്കും. അതുകൊണ്ടാണ് ഈ ആലയത്തിൽ സാക്ഷ്യങ്ങൾ പറയുന്ന ഏറെ മക്കളും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ തീയതി കണ്ടു, അക്കം കണ്ടു, അക്ഷരം കണ്ടു എന്നൊക്കെ അവർ പറയുന്നതിൻ്റെ കാരണം അത് അമ്മയോടുള്ള ബന്ധത്തിൽ അവർക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവികമായ സന്ദേശങ്ങൾ അനുഗ്രഹത്തിന് കാരണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അത് അനുഗ്രഹമായി തീരുന്നതാണ് ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്തുക. രണ്ടാമത്തത്, ആ ജോലിയോട് ചേർന്ന് തന്നെയുള്ള മകന് ഉണ്ടായിരുന്നൊരു പ്രശ്നം, അവൻ്റെ കാലിന് വലിയ പ്രയാസമുള്ളതാണ്. അധികം നടക്കുവാൻ പറ്റാത്ത രോഗാവസ്ഥയുണ്ടായിരുന്നു. അമ്മ പറയുന്നുണ്ട്, ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതാണ്ട് 10-18 കിലോമീറ്റർ നടക്കേണ്ടിയിരുന്ന ഒരു ജോലിയാണ് അവൻ ആ ജോലിയിൽ ലഭിക്കുന്നത്. അത് അവന് സാധിക്കില്ല, അവനത് നന്നായി ചെയ്യുവാൻ പറ്റില്ല, അവൻ ജോലി കിട്ടി എങ്കിലും ജോലി എടുക്കുവാൻ പറ്റുമോ എന്ന പ്രതിസന്ധിയിലേക്കാണ് കുടുംബം വന്നെത്തിച്ചേരുന്നത്. അതും അമ്മ മാതാവിൻ്റെ നടയിൽ തന്നെയാണ് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി മകനത് ആ കാലിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയും വേദനകൾ മാറുന്നതിനും നന്നായി കാലുറപ്പിച്ച് ചവിട്ടി നടക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയും അപേക്ഷിക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, ഇത്രയും നാളും അവിടെ ജോലിയെടുത്തിട്ട് യാതൊരു കുഴപ്പവുമില്ലാതെ ആ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജോലി ചെയ്യുവാൻ പറ്റും വിധം മകന് സൗഖ്യം ലഭിച്ചതിനെക്കുറിച്ച്. മൂന്നാമത്തത് അമ്മ സൂചിപ്പിച്ചത് മകന് വിദേശത്ത് പോകുവാനുള്ള സാധ്യതകളെക്കുറിച്ചാണ്. അതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തന്നെ നിയോഗം സമർപ്പിക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അധികം ക്ലേശങ്ങളില്ലാതെ ഓസ്ട്രേലിയയിലേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ക്രമീകരിച്ചു കൊടുത്ത് മകൻ്റെ ജീവിതം ഭാവി സുരക്ഷിതമാക്കിയതിൻ്റെ സന്തോഷമാണ് അൾത്താരയിൽ പങ്കുവെക്കുക. ഉടമ്പടി ജീവിതം നമുക്കെപ്പോഴും കൈമാറുന്നത് ഒന്ന് വിശ്വാസത്തിലുള്ള വളർച്ചയാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, ദൈവത്തിൽ ദൈവത്തോട് സംസാരിക്കുവാൻ, ചോദിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വിശ്വാസതലങ്ങളെ മാറ്റുകയും വളർത്തുകയും ചെയ്യുന്നു. അതാണ് ആ സഹോദരി പറയുന്നത്. 6-ാം തീയതി അച്ഛൻ പറഞ്ഞു, ആ തീയതിയിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറയുന്നു. ആ തീയതിയിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന ബോധ്യവും വിശ്വാസത്തിനും വളരുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്നത് ഏത് രോഗദുരിതവും ഏത് ജീവിത വിഷയവും അത് അമ്മ മാതാവിലൂടെ ഈശോ ഏറ്റെടുക്കുകയും ഞാനത് നേർച്ച വസ്തുക്കൾ അത് പ്രയോഗിക്കുമ്പോൾ അത് സൗഖ്യത്തിന്, അഭിഷേകത്തിന്, തടസ്സങ്ങൾ മാറുന്നതിന് കാരണമാകുമെന്ന് ഞാനത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എൻ്റെ അമ്മ മാതാവിലൂടെ ഈശോ അതെനിക്ക് അനുവദിച്ചു തരുമെന്ന ബോധ്യമാണ്. അതാണ് സഹോദരി പറയുന്നത്. കാലിനുണ്ടായ ആ വലിയ വളവും നടക്കുവാനുണ്ടായ പ്രയാസങ്ങളിലും അത് അമ്മ മാതാവിൽ മാത്രം ശരണപ്പെട്ട മറ്റൊരു മരുന്നും ഉപയോഗിക്കാതെ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടിയ സൗഖ്യത്തെയും സംരക്ഷണത്തെയും കുറിച്ച്. മൂന്നാമത്തത്, ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിതത്തെ എപ്പോഴും ശുഭകരമാക്കും, കൂടുതൽ മേന്മയുള്ളതാക്കും, ശ്രേയസ്സുള്ളതാക്കും, ഭൗതിക ജീവിത മേഖലകളെ അനുഗ്രഹിക്കുമെന്ന് നമുക്ക് എപ്പോഴും അറിയുവാൻ സാധിക്കും. മകന് വിദേശത്ത് ഒരു കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജോലിയിലേക്ക് അവൻ പ്രവേശിക്കുമ്പോൾ അതിലൂടെ അവൻ ലോകത്തോട് പറയുക, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവം എൻ്റെ ജീവിതത്തെ കാണുകയും സംരക്ഷിക്കുകയും ഉയർത്തുകയും ചെയ്തു. ഈ ജീവിതത്തിൻ്റെ നന്മകളിലേക്കാണ് നാം ഓരോരുത്തരും ഉടമ്പടിയിലൂടെ പ്രവേശിക്കുന്നത്. നമ്മുടെ നിയോഗങ്ങളെ, ജീവിത ക്ലേശങ്ങളെ അത് തരണം ചെയ്യുവാനും ദൈവകൃപയിൽ നമുക്ക് ജീവിക്കുവാനുമുള്ള അനുഗ്രഹത്തിന് വേണ്ടി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന്, ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.